എനിക്ക് അർച്ചന എന്ന് പറഞ്ഞ ക്യാരക്ടർ ഭയങ്കര ഇഷ്ടമാണ്. കാരണം ഒരു കുടുംബം എങ്ങനെ നോക്കണമെന്ന് അവൾക്ക് നന്നായിട്ട് അറിയാം. ആ ക്യാരക്ടർ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അത് അവളുടെ ഒരു നല്ലൊരു ക്വാളിറ്റി ആയിട്ട് ഞാൻ കാണുന്നു. ഇഷ്ടമല്ലാത്തത് ഈ പറഞ്ഞ പോലെ നമ്മൾ അമിതമായിട്ട് എല്ലാത്തിലും ചെന്ന് ചാടും, അല്ലെങ്കിൽ അമിതമായിട്ട് എല്ലാവരും വിശ്വസിക്കും.
ഇഷ്ടപ്പെടാത്തത് എന്താ ചോദിച്ചാൽ അങ്ങനെ ഒരു സംഭവം ഇല്ല എനിക്ക് തോന്നുന്നു. ഏഹ്, എന്നെ സംബന്ധിച്ച് എല്ലാം എനിക്കിഷ്ടമാണ്. ബാഡായിട്ടൊന്നും എനിക്ക് തോന്നിയിട്ടില്ല.
ഭയങ്കരമായിട്ട് ഇഷ്ടമുള്ള കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ അവന്തിക എന്ന് പറയുന്ന ക്യാരക്ടർ എന്ത് വിചാരിക്കുന്നോ അത് ചെയ്തിരിക്കും. അതിന് ഏതറ്റം വരെ പോകാനും എത്ര ഹാർഡ് വർക്ക് ചെയ്യാനും അവന്തിക റെഡിയാണ്. ആൻഡ് ഇതിൻ്റെ നെഗറ്റീവ് ട്രേറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുമായിട്ട് കണക്റ്റഡ് ആണ്. കാരണം ഏഹ്, പുള്ളിക്കാരിക്ക് എന്ത് ശരിയെന്ന് തോന്നുന്നു അത് പുള്ളിക്കാരിയുടെ മാത്രം ശരിയായിരിക്കാം. അതിലൊരുപാട് നെഗറ്റീവ്സ് ഉണ്ടായിരിക്കാം, പക്ഷെ പുള്ളിക്കാരിക്ക് അത് വിഷയമല്ല. അതാണ് നെഗറ്റീവ്.
പൊട്ടിച്ചിരിച്ചതെന്ന് പറഞ്ഞാൽ ഒരുപാട് ഒരുപാട് സീക്വൻസ് ഉണ്ട്. ഇപ്പൊ നമ്മുടെ ഈ എഴുന്നൂറ് എപ്പിസോഡുകൾ ഇങ്ങനെ ഏഹ്, വേണ്ടി ഇത് നോക്കുമ്പോൾ ഒരുപാടുണ്ട്. അതിൽ ഏറ്റവും കൂടുതൽ നമ്മളെ പൊട്ടിച്ചിരിപ്പിക്കാറുള്ളത് സേതു എന്ന് പറഞ്ഞ ക്യാരക്ടറാണ്. അച്ഛനുമായിട്ടുള്ള കോമ്പിനേഷൻ സീൻ എന്ത് വന്നാലും ഒരുപാടുണ്ടാവും ചിരിക്കാൻ. അങ്ങനത്തെ കുറേ സംഭവങ്ങളുണ്ട്. എനിക്ക് പെട്ടെന്ന് അങ്ങനെ ഓർമ്മ കിട്ടുന്നില്ല.
ഇപ്പം ഈ അടുത്ത് തന്നെ പിന്നെ എന്താ പറയുക, എൻ്റെ അച്ഛൻ ഏഹ്, സേതുമാധവൻ പുള്ളിക്കാരൻ്റെ കുറേ ഏഹ്, തമാശകളുണ്ട്. തമാശ പറഞ്ഞാൽ അബദ്ധങ്ങളുണ്ട്. അത് ചിരിക്കാറുണ്ട്.
ഈ പറയുന്ന ഇറക്കി വിടുന്ന സീക്വൻസ് തന്നെ എടുത്തു കഴിഞ്ഞാൽ അതായിരിക്കുമല്ലോ കുറച്ച് ലാസ്റ്റ് ഉണ്ടായിട്ടുള്ളത്. ആ സീക്വൻസിലൊക്കെ എന്നെയൊക്കെ വലിച്ചെറിയുന്നതൊക്കെ കണ്ടിട്ട് ചുറ്റുമുള്ളവരും ചിരിക്കുന്നുണ്ടായിരുന്നു, വീണിട്ട് ഞാനും ചിരിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ കുറേ മൊമെന്റ്സ് ഉണ്ട്. തലയിൽ കൂടെ അർച്ചന വെള്ളം ഒഴിക്കുന്ന സീക്വൻസ്, അങ്ങനെ കുറേ സംഭവങ്ങളുണ്ട്.
ഒരു അഡ്വൈസ് ആയിട്ട് പറയാനില്ല. ഏഹ് അതൊരു കഥയായിട്ട് കാണുക. അർച്ചനയും സച്ചിയെയും ആ കുടുംബത്തെയും ഒക്കെ ആ ഒരു രീതിയിൽ നിങ്ങൾ ഇതുവരെ കാണുന്ന പോലെ തന്നെ ഇനിയും കാണുക. ചെറിയ ചെറിയ ഏഹ് സ്വരച്ചേർച്ചകളൊക്കെ ഉണ്ടാവും. ഇപ്പൊ ഓഡിയൻസിനാണെങ്കിലും നമ്മൾ അഭിനയിക്കുമ്പോൾ പോലും നമുക്കും ചില സാധനങ്ങളൊക്കെ അയ്യോ ഇത് വേണോന്നൊക്കെ തോന്നാറുണ്ട്. അതുണ്ടാവും, സ്വാഭാവികമാണ്. അതൊരു കഥയായി കാണുക, കഥാപാത്രങ്ങളായി കാണുക, അത്രയേ ഉള്ളൂ.
ശരിക്കും പറഞ്ഞാൽ അഡ്വൈസ് ചെയ്യാൻ പറ്റിയ ക്യാരക്ടറാണ് എൻ്റെ. പക്ഷെ എന്നാലും അങ്ങനെ ഒരു അഡ്വൈസ് ഉണ്ടെങ്കിൽ don't trust every one എന്നുള്ളൊരു അഡ്വൈസ് ഉണ്ടായിരിക്കും. കാരണം കുറേ പേരെ ട്രസ്റ്റ് ചെയ്തുകൊണ്ടാണ് അവന്തിക്ക് ഇങ്ങനെയായത്. ഈ അമ്മാവൻ അങ്ങനെ കൂടെ നിൽക്കുന്ന കുറേ പേരെ അവരുടെയൊക്കെ അഡ്വൈസ് എടുത്തതാണ് കുറേ പ്രശ്നമായത്. സോ നല്ല ആൾക്കാരനെ മാത്രം ലൈഫിൽ ചൂസ് ചെയ്യാൻ നോക്കുക, അവർ പറയുന്നത് മാത്രം കേൾക്കുക. That's it.
പിരിയാനാവാതെ ഈ പവിത്ര ബന്ധം മാംഗല്യം പുത്തനധ്യായം എല്ലാ ദിവസവും രാത്രി ഒൻപത് മുപ്പതിന് നമ്മുടെ സ്വന്തം zee Keralam T V channel.